സഫലമീ കലാജീവിതം എന്ന ഹരിതം ബുക്ക്സ് പ്രസിദ്ധീകരിച്ച ഇ.ആർ. ഉണ്ണി എഴുതിയ പുസ്തകത്തിൻ്റെ പ്രകാശനം ഈ വേദിയിൽ നടക്കുകയാണ്. വേദിയിലുള്ളത് Shri Vijay James sir, novelist. സ്വീകരിക്കുന്നത് ശ്രീമതി തെരേസ ടോം. ആശംസകൾ ശ്രീ ശരത് ബാബു തച്ചമ്പാറ. ഒപ്പമുള്ളത് ശ്രീ LV Harikumar sir. അധികമായി ഒന്നും പറയാതെ തന്നെ പ്രകാശന ചടങ്ങിലേക്ക് കടക്കുകയാണ്. പ്രകാശനം ചെയ്യുന്നതിന് വേണ്ടി നോവലിസ്റ്റ് വിജയ് ജെയിംസ് സാറിനെ ക്ഷണിക്കുന്നു. പുസ്തകം സ്വീകരിക്കുന്നതിനായി ശ്രീമതി തെരേസ ടോമിനെ ക്ഷണിക്കുന്നു. സംസാരിക്കുന്നതിനായി ശ്രീ വിജയ് ജെയിംസ് സാറിനെ ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. അവിചാരിതമായി ഭരമേൽപ്പിക്കപ്പെട്ട ഒരു കർത്തവ്യമായിരുന്നു. പുസ്തകം ഞാൻ സത്യം പറഞ്ഞാൽ ആദ്യമായിട്ട് ഇപ്പോഴാണ് എൻ്റെ കയ്യിൽ കിട്ടുന്നത്. അതുകൊണ്ട് പുസ്തകത്തിൻ്റെ ആഴങ്ങളിലേക്കൊന്നും സഞ്ചരിക്കുവാനുള്ള ഒരു ജ്ഞാനം എനിക്കില്ല, പരിജ്ഞാനം. എങ്കിലും ഇത് ഒന്ന് ഓടിച്ചു നോക്കുമ്പോൾ ഞാൻ മനസ്സിലാക്കുന്നു, അതായത് സഫലമീ കലാജീവിതം എന്ന ആ ഒരു ടൈറ്റിലിൽ തന്നെ ഉണ്ട് എന്താണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന്. കലയുടെ വ്യത്യസ്ത രംഗങ്ങളിൽ തങ്ങളുടെ മികവ് പ്രകടിപ്പിച്ച, പ്രത്യേകിച്ച് മലയാളത്തിൻ്റെ അഭിമാനങ്ങളായി മാറിയ 10 പേരല്ലേ, 10 വ്യക്തിത്വങ്ങളെ, അവരുടെ ജീവിതചര്യകളെ, അവരുടെ ജീവിതത്തിലെ ഒരുപക്ഷെ നമ്മൾ മനസ്സിലാക്കാത്ത ചില ആഴങ്ങളെ കൂടിയൊക്കെ പ്രകാശിപ്പിക്കുന്ന ഒരു പുസ്തകമായിരിക്കും ഇതെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെ തന്നെയായിരിക്കും. കാരണം നമുക്ക് എഴുതിയിരിക്കുന്ന E.R. ഉണ്ണിയാണ്. നമുക്കറിയാം അദ്ദേഹത്തിൻ്റെ പത്രപ്രവർത്തന രംഗത്തെ പാരമ്പര്യം, ആ എഴുത്തിൻ്റെ മികവൊക്കെ നമുക്കറിയാവുന്നതാണ്. തീർച്ചയായിട്ടും അദ്ദേഹം അത് വളരെ ഗരിമയോടുകൂടി തന്നെ അത് നിർവഹിച്ചിട്ടുണ്ടാകും. ഞാൻ ഇന്ന് തന്നെ ഈ പുസ്തകം കഴിയുന്നത് വായിക്കുന്നതാണ്. പിന്നെ ഇതിൻ്റെ അകത്ത് നമുക്ക് ഏറ്റവും നമുക്ക് ഇഷ്ടപ്പെട്ട അല്ലെങ്കിൽ നമ്മൾ കണ്ടിട്ടുള്ള നമ്മുടെ മലയാളികളുടെ അഭിമാനമായ മട്ടന്നൂരിൻ്റെ ചെണ്ടയും ജീവിതവുമാണ് ആദ്യത്തെ അധ്യായമായിട്ട് കാണുന്നത്. മട്ടന്നൂരിനെ നമുക്കറിയാം, ലോകപ്രശസ്തനാണ്. നമ്മുടെ മലയാളത്തെ ലോകത്തിൻ്റെ നെറുകയിൽ പ്രശസ്തിയിൽ എത്തിച്ച ഒരു ചെണ്ട വാദ്യക്കാരനാണ് അദ്ദേഹം. അതുപോലെ ഇലഞ്ഞിത്തറ മേളം എനിക്ക് വളരെ ഇഷ്ടമുള്ളതാണ്. തൃശ്ശൂർ ഞാൻ ആ ഇലഞ്ഞിത്തറയിൽ പോയിരുന്ന ആ മേളം കേൾക്കുക, അവരുടെ ആ മേളത്തിൽ നമ്മൾ ചെന്ന് നിൽക്കുമ്പോൾ നമ്മൾ അതിൻ്റെ ഒരു വൈബ് നമ്മളെയും വന്ന ഒരു പ്രഷറായിട്ട് ആവേശിച്ച് നമ്മളും അറിയാതെ കൈ ഇങ്ങനെ വെച്ച് ആ മേളം ആസ്വദിച്ച് പോകുന്ന ഒരു അവസ്ഥ ഉണ്ടാകും. അങ്ങനെ തിമിലയുടെ രംഗത്തുള്ള ആ പ്രതിഭാശാലികളെ നമ്മൾ പെരുവനം കുട്ടന്മാർ അതുപോലെയുള്ള പ്രതിഭാശാലികൾ, പിന്നീട് നൃത്തത്തിൻ്റെ രംഗത്തെ അതുപോലെ എനിക്ക് പരിചിതയായ ഒരു വ്യക്തിത്വമുണ്ട്, പാർവതി ബാവുൾ. ബാവുൾ സംഗീതത്തെയും അതുപോലെ ബാവുൾ അവരുടെ നൃത്തത്തെയും അവരുടെ ആ പ്രകടനം ഞാൻ രണ്ടു വട്ടം എനിക്ക് വളരെ അടുത്ത് നിന്ന് അത് വീക്ഷിക്കാനും സാധിച്ചിട്ടുണ്ട്. അതായത് ഒരു കലയെ, സംഗീതത്തെയും നൃത്തത്തെയും എങ്ങനെ ആത്മീയ അന്വേഷണമാക്കി അതിൻ്റെ പൂർണ്ണതയിലേക്ക് എത്തിക്കാനാവും എന്നും നമ്മൾ ആ ഒരു നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ഒരിക്കലെങ്കിലും തീർച്ചയായിട്ടും അതിൽ ഭാഗഭാക്കാകേണ്ടതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് നമ്മൾ ഈ ആത്മീയതയുടെ പൂർണ്ണ തലമെന്നൊക്കെ പറയും. ഒരാൾ എന്തിനെയോ അന്വേഷിച്ച് ചെല്ലുന്നു, അന്വേഷിച്ച് ചെന്നിട്ട് അതിൻ്റെ പൂർണ്ണതയിൽ അത് തന്നെയായി മാറുന്നു. ഒരു വ്യക്തിയാണ് അവിടെ പാടുന്നത്, വ്യക്തി തന്നെ അവിടെ ആടുന്നു. പക്ഷേ ഈ വ്യക്തി സ്വയം വ്യക്തിയല്ലാതായി മാറുകയും പാട്ടും ആട്ടവുമായിട്ട് പൂർണ്ണമായിട്ട് ചേർന്ന് ഒരു ആത്മീയ ലയം പ്രാപിക്കുകയും ചെയ്യുന്ന ആ ബാവുൾ സംഗീതവും അതുപോലെയുള്ള നൃത്തവും ആ രൂപങ്ങൾ. ഇപ്പം പാർവതിയെക്കുറിച്ചുള്ള ഒരു അധ്യായം ഇതിൽ കാണുന്നുണ്ട്. എങ്ങനെ എനിക്ക് സത്യത്തിൽ പുസ്തകം വായിക്കാത്തത് കൊണ്ട് ഇതിൻ്റെ ഗഹനതയിലേക്ക് കടക്കാൻ പറ്റാത്തതിൻ്റെ സങ്കടവുമുണ്ട്. കാരണം എനിക്ക് അറിവുള്ള ഒന്ന് രണ്ട് പേരെക്കുറിച്ച് ഞാനിങ്ങനെ പറയുന്നതേ ഉള്ളൂ. അതിനപ്പുറം ഈ വളരെ പ്രതീക്ഷയോടുകൂടി E.R. ഉണ്ണിയുടെ ഈ പുസ്തകം ഹരിതം ബുക്സാണ് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. നമ്മളെല്ലാവരും ഇത് വാങ്ങി വായിക്കുക. ഈ വ്യക്തിത്വങ്ങളെ നമ്മൾ ഒരുപക്ഷേ നമ്മൾ ഇതുവരെ അറിഞ്ഞിട്ടില്ലാത്ത അവരുടെ ജീവിതചര്യകൾ എങ്ങനെ അവരങ്ങനെ ആയി തീർന്നിരിക്കുന്നു എന്നുള്ളത്, കാരണം അതിലൊരു തപസ്യ പോലെ, ഒരു തപസ് പോലെ കൊണ്ട് നടന്നാൽ മാത്രമേ ഇത്തരത്തിലുള്ള ഒരു ഔന്നത്യത്തിൽ ഒരാൾക്ക് എത്തിച്ചേരുവാനായിട്ടാവൂ. അതിൻ്റെ പിന്നിൽ ഒരുപാട് ക്ലേശങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാവും. അതുപോലെ സൂക്ഷ്മ ചിത്രങ്ങളുടെ ഒരു കലാകാരൻ അഷ്റഫ് അല്ലേ, അതും വളരെ ഞാൻ ജസ്റ്റ് ഒന്ന് ഓടിച്ചു നോക്കിയതല്ലോ, ഇവിടെ ഇരിക്കുമ്പോൾ ഒരു മിനിറ്റ് കൊണ്ടൊന്ന് ഓടിച്ചു നോക്കി. അതായത് ചെറിയ കുപ്പിക്കുള്ളിൽ വളരെ സൂക്ഷ്മ ചിത്രങ്ങൾ, അതൊരു വലിയ ക്രാഫ്റ്റാണ്. അതിലേക്കൊക്കെ എത്തിച്ചേരുക എന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ളൊരു ക്രാഫ്റ്റൊക്കെ ഡെവലപ്പ് ചെയ്യുക എന്നൊക്കെ പറഞ്ഞാൽ അത് അപൂർവം ആൾക്കാർക്ക് മാത്രം സാധിക്കുന്ന ഒന്നാണ്. അങ്ങനെയുള്ള ഒരു വ്യക്തിയും ഇതിനകത്ത് അഷ്റഫും ഇതിലും വന്നിട്ടുണ്ട്. അങ്ങനെ 10 മഹനീയ വ്യക്തിത്വങ്ങൾ, പ്രത്യേകിച്ച് കലാരംഗത്തുള്ള വ്യത്യസ്തമായ കലാ ജീവിതങ്ങൾ നയിച്ച 10 പേരുടെ അവരുമായിട്ട് അഭിമുഖം നടത്തിയും അവരുമായിട്ട് സംഭാഷണങ്ങൾ നടത്തിയും ഒക്കെയാണ് ഇത് പൂർത്തീകരിച്ചിരിക്കുന്നത്. പലതും മാധ്യമങ്ങളിലൊക്കെ വന്നതാണ്. ചന്ദ്രിക വാരാന്ത പതിപ്പിലും മാധ്യമത്തിലും മാതൃഭൂമി വാരാന്ത പതിപ്പിലും ഒക്കെയായിട്ട് വന്ന ലേഖനങ്ങളാണ് ഇവ പലതും. അപ്പോൾ ചിലതൊക്കെ നമ്മളൊക്കെ വായിച്ചതായിരിക്കാം. എങ്കിലും സമഗ്രമായ നിലയിൽ ഒരു പുസ്തകമെന്ന നിലയിൽ കൈരളിക്ക് മലയാള ഭാഷയ്ക്ക് കിട്ടിയ ഒരു കനപ്പെട്ട സംഭാവനയായിരിക്കും സഫലമീ കലാജീവിതം. ഇത് ഈ പുസ്തകത്തിനും E.R. ഉണ്ണിക്കും ഇത് പ്രസിദ്ധീകരിച്ച ഹരിതം ബുക്സിനും അഭിനന്ദനങ്ങളും ആശംസകളും നൽകും. നന്ദി, നമസ്കാരം.
സംസാരിക്കുന്നതിനായി ശ്രീമതി തെരേസ ടോമിനെ ക്ഷണിക്കുന്നു.
വേദിയിലും സദസ്സിലിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, ബഹുമാന്യരെ, ഈ പുസ്തകം E.R. ഉണ്ണിയുടെ ഈ പുസ്തകം VJ James പറഞ്ഞതുപോലെ തന്നെ ഞങ്ങൾക്ക് ഇപ്പോഴാണ് കിട്ടിയത്. പക്ഷേ അദ്ദേഹം അതിനകത്ത് നമ്മുടെ അറിയപ്പെടാത്ത അല്ലെങ്കിൽ അറിയുന്നവരാണെങ്കിൽ തന്നെയും വളരെയധികം പ്രസിദ്ധി നേടാതെയും അല്ലെങ്കിൽ അവരെ നമ്മൾ പ്രകീർത്തിക്കാതെ ഇരുന്ന ചിലരുടെ കാര്യങ്ങൾ കൂടെ അദ്ദേഹം ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഈ പുസ്തകം എഴുതിയിരിക്കുന്നത്. മട്ടന്നൂരിൻ്റെ ചെണ്ടയും, കാരണം നമ്മൾ ഈ കേരളത്തിന് അതിൻ്റേതായ ഒരു താളമുണ്ട്. അതിൻ്റേതായ താളത്തിൽ അവരെവിടെല്ലാം പ്രകാശിച്ച് നിൽക്കുന്നു. ഈ ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും പോകുമ്പോഴും ചിലപ്പോൾ നമ്മളവരെ അറിയാതെ വരുന്നുണ്ട്. കാരണം അതിനോട് താല്പര്യമില്ലാത്തവരും അതിനറിയാതെ വരും. പക്ഷെ ഒരു പുസ്തകം കയ്യിൽ കിട്ടുമ്പോഴാണ് നമ്മൾ ഇങ്ങനെയുള്ള പുസ്തകങ്ങൾ കയ്യിൽ കിട്ടുമ്പോഴാണ് നമ്മളവരുടെ ആ മഹത്വം അറിയുന്നത്. അപ്പം അങ്ങനെ മട്ടന്നൂരിനെക്കുറിച്ചും കോട്ടയ്ക്കൽ മധുവിനെക്കുറിച്ചും ഹീര നമ്പൂതിരിയെക്കുറിച്ച്, പിന്നെ ബാവൽ സംഗീതത്തിൻ്റെ പാർവതി ബാവലിനെക്കുറിച്ച് ഒക്കെ വളരെ മനോഹരമായിട്ട് ഞാനൊന്ന് ഓടിച്ചു നോക്കി, എനിക്ക് കിട്ടിയ സമയം കൊണ്ട് ഞാൻ ഓടിച്ചു നോക്കി. വളരെ മനോഹരമായിട്ട് അവരുടെ ജീവിതത്തെക്കുറിച്ച്, അവരുടെ ജീവിതത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് നമ്മുടെ കേരളത്തിന് അല്ലെങ്കിൽ ലോകത്തിന് മുഴുവനും എത്രമാത്രം അവർ പ്രാധാന്യരായിരിക്കുന്നു, അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിൻ്റെ താളത്തിന് അവർ എത്രമാത്രം താളാത്മകമായിരിക്കുന്നു എന്നെല്ലാം ഈ പുസ്തകത്തിൽ പറയുകയുണ്ടായി. അപ്പം എനിക്ക് ഇവിടെ വരാനും, ഞാൻ USA-യിലാണ്, അമേരിക്കൻ മലയാളിയായിട്ട് ഞാൻ അവിടെ എഴുത്തുകളിലാണ്. പക്ഷേ ഇവിടെ വന്ന് ഞാൻ പുസ്തകങ്ങൾ ധാരാളം പ്രസിദ്ധീകരിച്ചു. അപ്പോൾ എന്നെ E.R. ഉണ്ണി കണ്ട് ഈ പുസ്തകം ഏറ്റുവാങ്ങാൻ എന്നെ ഇവിടെ ക്ഷണിച്ചതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. നിങ്ങളെ ഇത്രയും പേരെ ഒന്നിച്ച് കാണാൻ സാധിച്ചതിലും സന്തോഷമുണ്ട്. ഞാൻ എൻ്റെ എല്ലാവർക്കും, എന്നെ ഇവിടെ ക്ഷണിച്ച എല്ലാവർക്കും, ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
സംസാരിക്കുന്നതിനായി ശ്രീ LV Harikumar സാറിനെ ക്ഷണിക്കുന്നു.
ബഹുമാന്യരെ, പ്രിയപ്പെട്ടവരെ, ശ്രീ E.R. ഉണ്ണി ആനുകാലികങ്ങളിലും പത്രങ്ങളിലുമൊക്കെ പലരുടെയും ജീവചരിത്രക്കുറിപ്പുകളും അവരുടെ കലാജീവിതത്തിനെക്കുറിച്ചൊക്കെ വളരെ വിശദമായി എഴുതുന്നത് ഞാൻ വായിക്കാറുണ്ട്. വളരെ യാദൃച്ഛികമായാണ് ഇന്ന് ഇവിടെ എത്തപ്പെട്ടത്. മട്ടന്നൂരിൻ്റെയും പെരുവനം കുട്ടന്മാരാരെക്കുറിച്ചുമൊക്കെ വളരെ ദീർഘമായി, ഹീര നമ്പൂതിരിയൊക്കെ കുറിച്ച് തന്നെ വളരെ ദീർഘമായി തന്നെ അദ്ദേഹം ഇതിൽ എഴുതിയിട്ടുണ്ട്. ഈ പുസ്തകം നല്ല ലളിതമായ ഭാഷയിൽ വളരെ ആഴത്തിൽ പഠിച്ച് എഴുതിയ ഈ പുസ്തകം എല്ലാവരും വായിക്കണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ആശംസകൾ അറിയിക്കുന്നതിന് ശരത് ബാബു സാറിനെ ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഈ പുസ്തകം പ്രകാശനം ചെയ്ത പ്രിയപ്പെട്ട നോവലിസ്റ്റ് വിജയ് ജെയിംസ്, പുസ്തകം ഏറ്റുവാങ്ങിയ പ്രിയപ്പെട്ട പ്രവാസി എഴുത്തുകാരി, അമേരിക്കൻ എഴുത്തുകാരി ശ്രീമതി ടെറീസ ടോം, കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ അംഗമായിരുന്ന ഒട്ടേറെ എഴുത്തുകാരെ മുന്നോട്ട് നയിക്കാൻ താല്പര്യമുള്ള ശ്രീ LV Harikumar, എഴുത്തുകാരൻ പ്രിയപ്പെട്ട ER ഉണ്ണി, പത്രപ്രവർത്തകനും എഴുത്തുകാരനുമായ ശ്രീ ER ഉണ്ണിയുടെ സഫലമീ കലാജീവിതമെന്ന പുസ്തകം ഒരുപക്ഷെ കലയെ ഇഷ്ടപ്പെടുന്ന, സാഹിത്യത്തെ ഇഷ്ടപ്പെടുന്ന, അതിനപ്പുറത്തേക്ക് മലയാളിയുടെ ജീവിതത്തെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഇഷ്ടപ്പെടാവുന്ന ഒരു പുസ്തകമാണ്. കേരളത്തിലെ അല്ലെങ്കിൽ കേരളത്തിന് പുറത്തുള്ള 11ഓളം പ്രഗത്ഭരായ ആളുകളെക്കുറിച്ചുള്ള വളരെ വിശദമായി അവരുടെ ജീവിതം നമ്മെ പരിചയപ്പെടുത്തുന്ന മനോഹരമായൊരു പുസ്തകമാണ് ഈ സഫലമീ കലാജീവിതം. ഒരു പത്രപ്രവർത്തനം എന്ന രീതിയിൽ ഒരുപാട് ഫീച്ചറുകൾ തയ്യാറാക്കിയ ആളാണ് ER ഉണ്ണി. നമ്മുടെ മുമ്പിലുള്ള ഓരോ വാർത്തകൾക്കും ഓരോ സംഭവങ്ങൾക്ക് പുറകിലും ഒരുപാട് വാർത്തകളുണ്ടാവും. ആ വാർത്തകൾ അതുപോലെ പകർത്തി എഴുതുന്നത് പത്രപ്രവർത്തന രീതിയാണ്. അതിനപ്പുറത്തേക്ക് ചൂഴ്ന്ന് കടന്നു ചെന്ന് അതിലുള്ള ജീവിതത്തെ തിരിച്ചറിഞ്ഞ് ആ ഗതിമാറി ഒഴുകുന്ന, വഴിമാറി ഒഴുകുന്ന ആ ജീവിതത്തെ മറ്റൊരാൾക്ക് പരിചയപ്പെടുത്തുക എന്നുള്ളത് ഒരു പത്രപ്രവർത്തനം എന്ന രീതിയിൽ ഒരുപാട് ബുദ്ധിമുട്ടുള്ള ഒരു മേഖലയാണ്. അത്തരമൊരു മേഖലയിൽ നിന്നുകൊണ്ടാണ് പ്രിയപ്പെട്ട ER ഉണ്ണി ഇതിലുള്ള 11 എഴുത്തുകാരെക്കുറിച്ചും 11 ജീവിതങ്ങളെക്കുറിച്ചുമൊക്കെ മനോഹരമായ രീതിയിൽ ഈ പുസ്തകത്തിൽ വരച്ചിട്ടുള്ളത്. ഇതിൽ അഷറഫ് എന്ന് പറയുന്ന ഒരു ചിത്രകാരനെക്കുറിച്ച് പറഞ്ഞു. ഒരുപക്ഷെ നമ്മളാരും കേട്ടിട്ടുണ്ടാവില്ല. പക്ഷേ കോട്ടക്കലിലെ ഒരു തുണിശാലയിൽ, ഒരു തുണിക്കടയിൽ സെയിൽസ്മാനായി 14ഉം 15ഉം മണിക്കൂർ അല്ലെങ്കിൽ 10ലേറെ മണിക്കൂർ ജോലി ചെയ്യുന്ന ഒരു കലാകാരൻ ബാക്കി വരുന്ന വളരെ അപൂർവമായ ചില നിമിഷങ്ങൾ, ചില മണിക്കൂറുകൾ മാത്രം മുന്നിലെടുത്തുകൊണ്ടാണ് അദ്ദേഹം തൻ്റെ ചിത്രങ്ങൾ വരച്ചു തീർക്കുന്നത്. അങ്ങനെ ഒരാളെ കണ്ടെത്തി അവരെ പൊതുസമൂഹത്തിലേക്ക്, സമൂഹത്തിൻ്റെ മുന്നിലേക്ക് പരിചയപ്പെടുത്തുക എന്നുള്ളത് പ്രിയപ്പെട്ട ER ഉണ്ണി ചെയ്ത വലിയൊരു കാര്യമായിട്ടാണ് കാണുന്നത്. അതുവരെ എഴുത്തിൻ്റെ ലോകമോ സാഹിത്യത്തിൻ്റെ ലോകമോ വരയുടെ ലോകമോ ഒന്നും ചർച്ച ചെയ്യപ്പെടാതിരുന്ന ഒരാളായിരുന്നു ആ ചിത്രകാരൻ. അദ്ദേഹത്തെ തിരിച്ചറിഞ്ഞ് പൊതുസമൂഹത്തിൻ്റെ മുന്നിലേക്ക് കൊണ്ടുവന്നത് ഉണ്ണിയിലെ ഒരു പത്രപ്രവർത്തകനാണ്. അതുപോലെ ഗുരുവായൂരിൽ ആനകളുടെ ഒരു മെഡിക്കൽ കോളേജ് എന്ന് ഇദ്ദേഹം എഴുതിയിട്ടുണ്ട്. ഗുരുവായൂർ കേശവൻ എന്ന പ്രശസ്തനായ ആനയെ ചികിത്സിച്ചത് മുതൽ ഇപ്പോഴും കേരളത്തിലെ പ്രധാനപ്പെട്ട ആനകളെയൊക്കെ ചികിത്സിച്ചു കൊണ്ടിരിക്കുന്ന, ഉണ്ണിയുടെ ഭാഷയിൽ പറഞ്ഞാൽ ആനകളുടെ ഒരു മെഡിക്കൽ കോളേജ് എന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരു ആരോഗ്യ പരിപാലന രംഗത്തെക്കുറിച്ച് ഉണ്ണി ഇതിൽ പറയുന്നുണ്ട്. ജീവിതം മുഴുവൻ പാടാനായി മാറ്റിവെച്ച്, അല്ലെങ്കിൽ പാട്ട് തന്നെയാണ് ജീവിതമെന്ന് തിരിച്ചറിഞ്ഞ് പാട്ടിനൊപ്പം ഇങ്ങനെ ഒഴുകി ഒഴുകി കാലദേശാന്തരങ്ങളില്ലാതെ ഒഴുകിക്കൊണ്ടിരിക്കുന്ന ബാവുൽ ഗായകരെ അന്നെനിക്കറിയാം. അവരെ തെരഞ്ഞു പിടിച്ച് അവരുടെ കൂടെ ഒരുപാട് യാത്ര ചെയ്തിട്ടും അവരെ പുറകെ പിടികൂടിയിട്ടാണ് ബാവുൽ ഗായകരെ കുറിച്ച് ശ്രീ ഉണ്ണി ലേഖനം എഴുതിയത്. കാരണം നമുക്കൊന്നും അത്ര പെട്ടെന്ന് ഇവരെ പിടികിട്ടില്ല, നമ്മോട് സംസാരിക്കാൻ പോലും ഒരു താല്പര്യം കാണിക്കില്ല. നിരന്തരമായി അവരുടെ കൂടെ പോയി അവരുടെ കൂടെ അവർക്ക് നമ്മളോട് താല്പര്യം തോന്നിയാൽ മാത്രമേ ഇവർ നമ്മൾ സംസാരിക്കുകയുള്ളൂ. അത്തരം റിസ്ക് എടുത്തിട്ടാണ് പ്രിയപ്പെട്ട E.R. ഉണ്ണി ഇതിലൊരു ലേഖനം എഴുതിയിട്ടുള്ളത്. ഞാനിതിൽ എല്ലാ ലേഖനത്തെക്കുറിച്ചും ഞാനിതിൽ പറയുന്നില്ല. കോട്ടയ്ക്കൽ മധുവിനെ പോലെയുള്ള കഥകളി സംഗീതവുമായി ബന്ധപ്പെട്ട ഒരുപാട് പേരെക്കുറിച്ച് വീട്ടിയുടെ കാലത്തെ വീട്ടിയുടെ നാടകം നമ്മൾ പഠിച്ചിട്ടുണ്ട്, ആ കാലഘട്ടത്തെക്കുറിച്ച് പഠിച്ചിട്ടുണ്ട്. പക്ഷെ ആ കാലഘട്ടത്തിൽ അദ്ദേഹത്തിനോടൊപ്പം ഉണ്ടായിരുന്ന അഭിനേതാക്കളെക്കുറിച്ച് ഈ പുസ്തകത്തിൽ പറയുന്നുണ്ട്. ഹരിതം ബുക്സാണ് ഈ പുസ്തകം പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. കലയെ ഇഷ്ടപ്പെടുന്ന, കലാകാരന്മാരെ ഇഷ്ടപ്പെടുന്ന, ഒരു കാലഘട്ടത്തിൻ്റെ മലയാളത്തെ, മലയാളിയുടെ ജീവിതത്തെ ഇഷ്ടപ്പെടുന്ന നമുക്കൊക്കെ ഇഷ്ടപ്പെടാവുന്ന വിധത്തിലാണ് ഈ പുസ്തകം ശ്രീ E.R. ഉണ്ണി രചിച്ചിട്ടുള്ളത്. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തിന്, പ്രിയപ്പെട്ട എഴുത്തുകാരൻ E.R. ഉണ്ണിക്ക് എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു. ഇത് പ്രസിദ്ധീകരിച്ച ഹരിതം ബുക്സിനും എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
മറുമൊഴിക്കായി എഴുത്തുകാരനെ ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, എൻ്റെ പത്രപ്രവർത്തന ജീവിതത്തിൽ 18 വർഷങ്ങൾക്ക് ശേഷം എഴുതപ്പെടുന്ന ആറാമത്തെ പുസ്തകമാണ് ഇത്. ഞാനൊരു കവിതാ സമാഹാരമടക്കം 6 പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. അതെല്ലാം ലേഖന സമാഹാരങ്ങളാണ്. ഓരോ വാർത്തയ്ക്ക് പിന്നിലും നേരത്തെ പറഞ്ഞ പോലെ ഒരു ഫീച്ചർ ഒളിഞ്ഞു കിടപ്പുണ്ട്. ആ ഫീച്ചർ എഴുതുമ്പോൾ ആ വാർത്ത എഴുതിയേക്കാൾ കൂടുതലൊരു സന്തോഷവും ഒരു സുഖവും ലഭിക്കുന്ന ഒരവസ്ഥയുണ്ട്. ആ അന്വേഷണാത്മകമായ ആ ബുദ്ധിയിൽ നിന്നാണ് ഈ ഒരു സെഗ്മെൻറ്റിൽ, വാദ്യകല എന്ന സെഗ്മെൻറ്റിൽ ഈ ഇത്രയും വാദ്യകലാകാരന്മാരെയും നൃത്തകലാകാരന്മാരെയും അവതരിപ്പിക്കാൻ, അവരുടെ ജീവിതം തേടിപ്പോവാൻ കഴിഞ്ഞത്. ഇവരൊക്കെ ആയിട്ട് ഇതിൽ പലരുമായിട്ടും ഞാൻ ആഴത്തിലുള്ള ബന്ധമുണ്ട്, ഫ്രണ്ട്ഷിപ്പുണ്ട്. മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാരായിട്ട് വളരെ കാലത്തെ ബന്ധമുണ്ട്. അദ്ദേഹത്തിൻ്റെ ചെണ്ടയെ ഞാൻ ഇഷ്ടപ്പെടുന്നു. ഒരു കാലത്ത് ദാരിദ്ര്യം മാത്രമുണ്ടായിരുന്ന ചെണ്ട കലാകാരന്മാരിൽ ചെണ്ടയും കൊണ്ടുപോകുമ്പോൾ ചെണ്ട അവരുടെ കയ്യിലുണ്ടെങ്കിൽ ബസ്സുകൾ പോലും നിർത്തിയിരുന്നില്ല അവർക്കൊന്ന് കയറിപ്പോവാൻ. അങ്ങനെയുള്ള അകറ്റി നിർത്തപ്പെട്ട ഒരു കാലത്തു നിന്നും ചെണ്ടയെ ലോകത്തിൻ്റെ നാദവൈഖരിയായി മാറ്റിയെടുക്കാൻ മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹം മറ്റ് ചെണ്ട എന്ന് പറയുമ്പോൾ നമുക്കൊരു കാര്യം വ്യക്തമാണ്, അതിന് ശ്രുതിയില്ല, ശ്രുതിയില്ലാത്ത വാദ്യമാണ് ചെണ്ട. എന്നാൽ ശ്രുതിയുള്ള മറ്റ് സംഗീതവാദ്യങ്ങളുമായി സിംഫണികൾ രൂപപ്പെടുത്തിക്കൊണ്ട് ചെണ്ടയുടെ പുതിയൊരു ആസ്വാദന തലം വളരെ ആരവങ്ങളുള്ള പ്രേക്ഷകരെ ഉണ്ടാക്കിയെടുക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് കലാമണ്ഡലത്തിൽ തിമല അധ്യാപകനായ കരിയന്നൂർ നാരായണൻ നമ്പൂതിരിയുടെ തിമല വാദ്യം. അദ്ദേഹം തിമലയിൽ ഏറെ പരീക്ഷണങ്ങൾ നടത്തിയിട്ടുള്ളതാണ്. അദ്ദേഹം ഈ കലാമണ്ഡലത്തിൽ എത്തിയപ്പോഴാണ് അറിയുന്നത് അവിടെ തിമല പഠിപ്പിക്കാൻ ഒരു മെത്തഡോളജി ഇല്ല എന്നുള്ളത്. ഗുരുകുല സമ്പ്രദായത്തിൽ പറഞ്ഞു കൊടുക്കുന്നത് ഏറ്റ് ചൊല്ലി അത് പഠിച്ചു കൊണ്ടുപോകുന്ന ഒരു സമ്പ്രദായത്തെ മാറ്റി നിർത്തിക്കൊണ്ട് തിമലയ്ക്ക് അതിൻ്റെ വായ്ത്താരികളിൽ അധിഷ്ഠിതമായി, അതിൻ്റെ താളവട്ടങ്ങൾക്ക് അധിഷ്ഠിതമായി ഒരു പഠനക്രമം, ഒരു മെത്തോഡോളജി രൂപപ്പെടുത്തി അതിന് പുസ്തകം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട് അദ്ദേഹം. അത്തരത്തിൽ നാളെയുടെ തിമല ഇനി കരിയന്നൂർ നാരായണ നമ്പൂതിരി രചിച്ചിട്ടുള്ളതാണ്. ആ കലാകൈരളിയെ എന്നും തുയിലുണർത്തുന്ന നാഥവൈഖരിയായി നാം അംഗീകരിച്ച പഞ്ചവാദ്യത്തിൻ്റെ ഘടനാചിട്ട എല്ലാം ഇനിയിപ്പോൾ ഈ പുസ്തകങ്ങളിലുണ്ട്. അതിനെ ഒരു മെത്തോഡോളജി രൂപപ്പെടുത്തി അദ്ദേഹത്തിൻ്റെ ജീവിതം തിമലയ്ക്ക് വേണ്ടി സമർപ്പിക്കപ്പെട്ടതാണ്. അതുപോലെ കോട്ടക്കൽ ശശിധരൻ കഥകളിക്കൊപ്പം തന്നെ ഗുജറാത്തിലെ പ്രശസ്തമായ സ്ഥാപനത്തിൽ അദ്ദേഹം ഈ കണ്ടംപററി ഡാൻസ് ലോകം മുഴുവൻ കൊണ്ടു നടന്ന, വെറും 5ാം ക്ലാസ് വിദ്യാഭ്യാസം മാത്രമുള്ള അദ്ദേഹത്തിന് അദ്ദേഹം ഈ 5ാം ക്ലാസ് വിദ്യാഭ്യാസം കൊണ്ടല്ല ലോകം മുഴുവൻ ചുറ്റിയത്. അദ്ദേഹത്തിൻ്റെ ഈ നവരസങ്ങൾ അദ്ദേഹത്തിൻ്റെ മുഖത്ത് വിരിയുന്നത് കൊണ്ടാണ്. ഇംഗ്ലീഷ് അക്ഷരമാല അദ്ദേഹത്തിന് അറിയില്ല, പക്ഷേ 9 രസങ്ങൾ അദ്ദേഹത്തിന് അറിയാമായിരുന്നു. ആ രസങ്ങൾ ലോക ജനതയ്ക്ക് മുന്നിൽ, അവരെ ആസ്വാദ്യതയ്ക്ക് മുന്നിൽ, ആ പ്രേക്ഷക ലോകത്തിന് മുന്നിൽ കാണിച്ചപ്പോൾ അത് അവർക്ക് മനസ്സിലായി. കലയുടെ സംവേദന തലം, അതിൻ്റെ ആഴവും പരപ്പും അവർക്ക് മനസ്സിലായതുകൊണ്ടാണ് അദ്ദേഹം ലോകരംഗത്ത് വിദ്യാഭ്യാസമില്ലാത്ത, ദാരിദ്ര്യം ഏറെ കണ്ടിട്ടുള്ള, ദാരിദ്ര്യമാണ് കല എന്നുള്ളതാണ് നമ്മുടെ പഴയ സങ്കല്പം. അതിൽ നിന്നും ആ കലയെ അദ്ദേഹം കണ്ടെടുത്തിട്ടുള്ളത് ഈ നവരസങ്ങൾ തൻ്റെ മുഖത്ത് വരുത്തിക്കൊണ്ടാണ്. അങ്ങനെയുള്ള ഈ 13ഓളം കലകളാണ്, കലാകാരന്മാരെക്കുറിച്ചുള്ള ജീവിതമാണ് ഈ പുസ്തകത്തിലുള്ളത്. ഇത്തരം ഫീച്ചറുകൾ ഏതാണ്ട് 100ഓളം ഫീച്ചറുകൾ ഞാൻ എഴുതിയിട്ടുണ്ട്. അതിൽ ഞാൻ 3 പുസ്തകമായി വന്നിട്ടുണ്ട്. ഇത്തരം ഫീച്ചറുകൾ ഇന്നും തേടി നടക്കുകയാണ് എൻ്റെ ഒരു പ്രധാന ഹോബി. ഇത്തരത്തിൽ ഒരു പത്രപ്രവർത്തന ജീവിതം രൂപപ്പെടുത്തിയെടുക്കാൻ സഹായിച്ചിട്ടുള്ളത് എൻ്റെ വായനക്കാരും എന്നോടൊപ്പമുള്ള സുഹൃത്തുക്കളും എൻ്റെ പ്രസാധകരുമാണ്. ഹരിതം അല്ലെങ്കിൽ ഹാപ്പിൾമാരുള്ള പ്രസാധകരാണ്. ഈ പുസ്തകം ഏറെ പ്രതീക്ഷയോടെ ഈ വായനാ സമൂഹത്തിന് മുന്നിൽ സമർപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
ഈ പ്രകാശന ചടങ്ങിൽ ഇവിടെ പങ്കുചേർന്ന എല്ലാവർക്കും നന്ദി. പ്രത്യേകിച്ച് ശ്രീ E.R ഉണ്ണിയെക്കുറിച്ച് കൂടുതലായി ഞാനൊന്നും പറഞ്ഞിരുന്നില്ല. അദ്ദേഹം 18 വർഷം മാധ്യമപ്രവർത്തകനായിരുന്നു. അടുത്ത 17-ാം തീയതി അദ്ദേഹം അഭിനയിച്ച cinema നീതി. ആ ചിത്രത്തിനൊരു പ്രത്യേകതയുള്ളതെന്ന് വെച്ചാൽ ആദ്യമായിട്ട് ഒരു ട്രാൻസ്ജെൻഡർ ഗായിക പാടിയ ചിത്രമാണ് നീതി. ആ ചിത്രത്തിൻ്റെ ആദ്യ പ്രദർശനം വരുന്നത് ഈ 17-ാം തീയതിയാണ്. അങ്ങനെ ഒരു എഴുത്തുകാരനാണ്, ചലച്ചിത്ര നടനാണ്, മാധ്യമപ്രവർത്തകനാണ്.
അദ്ദേഹത്തിൻ്റെ പുസ്തകം ഈ വേദിയിൽ പ്രകാശനം ചെയ്യാൻ സാധിച്ചതിന് ഹരിതം ബുക്സിൻ്റെ പേരിലുള്ള നന്ദി അറിയിക്കുന്നു. Thank you Shri Vijay James sir, Teresa Tom ma'am and LV Harikumar sir and Sarath Babu sir. വേദിയിലെ എല്ലാവർക്കും നന്ദി.